നമസ്കാരം. മോദിക്ക് മുദ്രാവാക്യം വിളിക്കുന്ന യുവാക്കളെയും വിദ്യാർത്ഥികളെയും തല്ലിച്ചതയ്ക്കണമെന്ന് കർണാടക മന്ത്രി ശിവരാജ് തംഗദഗി. മോദി മോദി മുദ്രാവാക്യം വിളിക്കുന്നവരെ കാണുമ്പോൾ ലജ്ജ തോന്നുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി പ്രവർത്തകർക്കെതിരെ കർണാടക മന്ത്രി നടത്തിയ പരാമർശം ഏറെ വിവാദമായി മാറിയതോടെ ചുട്ട മറുപടിയുമായി ബി ജെ പി ദേശീയ കൺവീനർ അമിത് മാളവ്യ രംഗത്തെത്തി. ഇന്ത്യയിലെ യുവജനങ്ങൾ രാഹുലിനെ തള്ളിക്കളഞ്ഞതിലുള്ള അമർഷമാണ് കർണാടക സാംസ്കാരിക മന്ത്രിയിലൂടെ പുറത്തു വരുന്നതെന്ന് അദ്ദേഹം തുറന്നടിച്ചു. പ്രധാനമന്ത്രി Narendra Modi രാജ്യത്തെ നയിക്കണമെന്നാണ് യുവാക്കൾ ആഗ്രഹിക്കുന്നത്. അതിൽ കോൺഗ്രസ് കലിതുള്ളുന്നത് ലജ്ജാകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ യുവാക്കളിലാണ് പ്രധാനമന്ത്രി നിക്ഷേപം നടത്തുന്നത്. എന്നാൽ രാഹുൽ അവരെ തല്ലി ഓടിക്കാനാണ് ശ്രമിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയും യുവാക്കളെ ലക്ഷ്യം വച്ചിട്ടില്ല. അത്തരത്തിലൊരു പാർട്ടിക്കും നിലനിൽക്കാൻ സാധിക്കില്ല. രാജ്യത്തിന്റെ അഭിലാഷങ്ങൾ നിറവേറ്റാനുള്ളവരാണ് യുവജനതയെന്നും അമിത് മാളവ്യ എക്സിൽ കുറിച്ചു. അതേസമയം പ്രധാനമന്ത്രി Narendra Modiക്കെതിരെ അശ്ലീല പരാമർശം നടത്തിയ തമിഴ്നാട് ഫിഷറീസ് മന്ത്രി അനിത രാധാകൃഷ്ണനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബി വകുപ്പ് പ്രകാരം തൂത്തുക്കുടി പോലീസാണ് ഡി എം കെ നേതാവിനെതിരെ കേസെടുത്തത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റിന്റെ പരാതിയിലാണ് ഈ ഒരു നടപടി. തുച്ഛമായ വോട്ടുകൾ ലക്ഷ്യമിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രിക്കെതിരെ രാധാകൃഷ്ണൻ അശ്ലീല പരാമർശം നടത്തിയത്. സേലത്ത് പ്രധാനമന്ത്രി കാമരാജനെ കുറിച്ച് സംസാരിച്ച കാര്യം പരാമർശിച്ചാണ് രാധാകൃഷ്ണൻ വെറുപ്പിന്റെ ഭാഷ ഉപയോഗിച്ചത്. പ്രസംഗത്തിന്റെ വീഡിയോ പുറത്തു വന്നതോടുകൂടി വലിയ വിവാദത്തിനും പ്രതിഷേധത്തിനുമാണ് അത് വഴിവെച്ചത്. മന്ത്രിയുടെ പരാമർശത്തെ തടയാനോ ചോദ്യം ചെയ്യാനോ ശ്രമിക്കാതെ വേദിയിലിരുന്ന കനിമൊഴിയുടെ മൗനം വിമർശനങ്ങൾക്ക് വഴിവെച്ചു. സംഭവത്തിൽ അനിത രാധാകൃഷ്ണനും കനിമൊഴിക്കുമെതിരെ ബി ജെ പി തമിഴ്നാട് നേതൃത്വം തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതിയും നൽകിയിരിക്കുകയാണ്. Web desk Tatwamayi News.